പങ്കുവയ്ക്കാം. എനിക്കൊപ്പം ഞങ്ങളുടെ വാർത്താ സംഘത്തിലുള്ള എല്ലാ ആളുകളും എത്തിച്ചേരുന്നുണ്ട്. സിനോജ് തോമസ് ഉണ്ട്. സിനോജെ, ഗുഡ്മോണിങ്, വന്നാട്ടെ. ഒപ്പം സാനിയോ മനോമിയുണ്ട്, VS രഞ്ജിത്തുണ്ട്, ദീപക് മലയമ്മയുണ്ട്, ദീപക് മോഹനുണ്ട്. എല്ലാവരും നമുക്കൊപ്പം എത്തിച്ചേരും. അവരോടൊപ്പം നമുക്ക് ഈ വിശേഷങ്ങൾ പറയാം. നാട്ടുകാരിൽ പലരും നമുക്കൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. സിനോജ്, ഗുഡ്മോണിങ്. ഈ ദുരന്തഭൂമിയിൽ നിന്ന് ഗുഡ്മോണിങ് പറയുക നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്.
സാർ ഇന്നലെ ലൈവ് വിളിച്ച സമയത്ത് വീട്ടിൽ നിന്ന് എന്നോട് ചോദിച്ചു, സാറ് ഗുഡ്മോണിങ് പറഞ്ഞിട്ട് എന്തുകൊണ്ട് തിരിച്ചു പറഞ്ഞില്ല എന്ന്.
ആ ആ
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ എങ്ങനെ പറയും, ഞാൻ ആ സമയത്ത് ബേലിപ്പാലത്തിൻ്റെ അവിടെയായിരുന്നു, എങ്ങനെ ഗുഡ്മോണിങ് പറയും ഈ ഭൂമിയിൽ നിന്നുകൊണ്ട്?
ആ
കാരണം അത്രയും ആളുകളെ നഷ്ടപ്പെട്ടൊരു ഭൂമിയാണ്.
ശരിയാ
എല്ലാ ദിവസവും തെരച്ചിൽ നടക്കുന്നു. ഇനിയും 128 വരെ കണ്ടെത്താനുണ്ട്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഗുഡ്മോണിങ് സാർ എന്ന് പറയുമ്പോൾ ഉള്ളൊരു
ശരിയാ. അതങ്ങനെ നമുക്ക് പറയാൻ തോന്നില്ല. ഇവിടെ വരുന്ന നിൽക്കുമ്പോൾ മറ്റൊരു ഫീലാ, ആ പാട്ടിൻ്റെ ഒരു ഫീല് വേറൊരു ഫീലാണ്. ഞാൻ ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞു, ആ പാട്ട് കേട്ട് പലരും കരഞ്ഞു അല്ലേ?
അതെ അതെ,
ഈ സ്കൂളിൻ്റെ ഒരു അവസ്ഥയും ആ പാട്ടിലൂടെ കാണിക്കുന്ന സ്കൂളിൻ്റെ ദൃശ്യം എനിക്കൊന്ന് നമ്മുടെ സ്ക്രീനിൽ ഇത് കാണിക്കാം. പഴയ ആ സ്കൂളിൻ്റെ അന്തരീക്ഷവും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ അന്തരീക്ഷവും തമ്മിൽ ഒരു ബന്ധവുമില്ല അല്ലേ?
ഒരു ബന്ധവുമില്ല.
ആ
അതുപോലെ ഈ പുഴ ഒഴുകുന്നതേ അതിൻ്റെ ഗതി ഇപ്പോഴും നോക്കിയാൽ മതി.
ആ ആ
പുഴ അതിൻ്റെ സ്വന്തം വഴി കണ്ടെത്തി കഴിഞ്ഞു, വളഞ്ഞു തിരിഞ്ഞു പോകുന്നു.
ആ ഈ പുഴ നേരത്തെ അതിനോട് ചേർന്ന ഒഴുകിയെന്ന് തോന്നുന്നു അല്ലേ?
നേരത്തെ ഉണ്ടായിരുന്ന ഇങ്ങനെയായിരുന്നു, ചേർന്നായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്.
ആ
പുന്നപ്പുഴ ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു വഴി കണ്ടെത്തി ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുഴ തെളിഞ്ഞു, ഒഴുക്ക് വീണ്ടെടുത്തു, മനുഷ്യരുടെ മാത്രം കാര്യം അല്ലേ?
പുഴ തെളിഞ്ഞു, ഒഴുക്ക് വീണ്ടെടുത്തു. അതാണ് നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്കൂളിലെ കുട്ടികൾ 552 കുട്ടികളെ മേപ്പാടി സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടക്കൈ സ്കൂളിലെ കുട്ടികൾ, അങ്ങനെ 614 കുട്ടികൾക്ക് വേണ്ടി ഒരു മാസത്തിനുള്ളിൽ ക്ലാസ് തുടങ്ങുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ മേപ്പാടി സ്കൂളിലും അവിടുത്തെ പഞ്ചായത്ത് ഹാളിലും 12 ക്ലാസ് മുറി, 2 ലാബൊക്കെ തന്നെ അടിയന്തരമായി സജ്ജീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികൾ എങ്ങനെ ഇവിടെ നിന്ന് പോയി അവിടെ പോയി പഠിച്ച് തിരിച്ചു വരും? 18 കിലോമീറ്റർ മിച്ചമുണ്ട്.
18 കിലോമീറ്റർ ഉണ്ട്.
അത്രയൊരു പ്രായോഗിക ബുദ്ധിമുട്ട് ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. കാരണം മറ്റ് സൗകര്യങ്ങൾ ഇവിടെ ഇല്ല.
ഓക്കെ, നമുക്കൊപ്പം നമ്മുടെ അതിഥികൾ കൂടി എത്തിയിട്ടുണ്ട്.
മറ്റു പ്രശ്നം.
അതിഥികളെന്ന് പറയാൻ കഴിയില്ല, അവർ ഈ നാട്ടിലെ മനുഷ്യരാണ്, നമ്മളാണ് ശരിക്കും അതിഥികൾ. എല്ലാവരും ഒന്ന് വന്നാൽ നമുക്ക് അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം. മദർ PTയുടെ ആളുകൾ എത്തിയിട്ടുണ്ട്, അസോസിയേഷൻ്റെ ആളുകൾ എത്തിയിട്ടുണ്ട്, ഒപ്പം പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട്, പലരും എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അല്പസമയത്തിനുള്ളിൽ എല്ലാവരുമായിട്ട് സംസാരിക്കാം. ധാരാളം പേർ നമുക്കൊപ്പം ഇന്ന് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമസ്കാരം. നമസ്കാരം മോനെ, മോളെ, എന്താ പേര്? ഞാൻ വിളിക്കുകയാണല്ലോ, എന്താ മോൻ്റെ പേര്? ചേട്ടൻ്റെ പേര്? ഞാൻ ആഭിഷ വിജയേട്ടൻ, നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി.
നമസ്കാർ വിജയ്.
ഞാൻ ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ TV കാണിച്ചായിരുന്നു, കണ്ടായിരുന്നോ? അത് കണ്ടിരുന്നു. ഓക്കെ, നമസ്കാരം ചേട്ടാ. നമസ്കാരം. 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 വരൂ മോനെ, എന്താ മോൻ്റെ പേര്? ഷാമിൽ അല്ലേ? ഓക്കെ, ഷാമിൽ എവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്? ഷാമിൽ LPSലായിരുന്നോ? പുത്തുമലയായിരുന്നു. മോളോ?
ഞാനും പുത്തുമല കഴിഞ്ഞു.
പഠിയില്ലേ? അപ്പോൾ ധാരാളം ആളുകൾ ഇനിയും നമുക്കൊപ്പം എത്തിച്ചേരും. ഈ വെള്ളാർമല സ്കൂളുമായി ബന്ധപ്പെട്ടതാണ് ഈ chooralmala അങ്ങാടിയുടെ ജീവിതം തന്നെ.